എത്ര വർഷമായി അന്നേരം?
ഞാൻ പതിനാലാം വർഷം ഇവിടെ.
പതിനാല് വർഷമായില്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ആൾക്കാരൊക്കെ? സ്ഥലമൊക്കെ എങ്ങനെയുണ്ട്?
നവംബർ ലാസ്റ്റിൽ എക്സാം.
നമ്മൾ ലാസ്റ്റ് എക്സാം കൊടുക്കും.
ഉണ്ട്.
ഉണ്ടല്ലേ?
രണ്ടായിരത്തിലത് തുടങ്ങി ഞങ്ങൾ.
രണ്ടായിരത്തിലാ തുടങ്ങിയത്. ആ ഞാൻ കണ്ടു.
ഞങ്ങളുടെ ജൂബിലി വർഷമാണ് ഇത്.
ആ ആ ഇതാണ് ഇവിടെ മോനിലുള്ള ലിറ്റിൽ ഫ്ലവർ സ്കൂള്. സ്കൂൾ വിട്ടിട്ട് പിള്ളേരൊക്കെ പോവാട്ടോ.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ ആ ഫെബ്രുവരി തുടങ്ങും. ഓ ഓക്കെ ഓക്കെ.
ആ, ഫെബ്രുവരി ക്ലാസ് തുടങ്ങും. നവംബർ അവസാനം ഫൈനൽ എക്സാം.
ചുമ്മാ കൃഷി പോലെ വളർത്തിയിരിക്കുക അവർ. മറ്റേ മുറ്റത്ത് മറ്റേ എന്താ പറയുക, തക്കാളി ചെടിയൊക്കെ വളർത്തൂലേ, അതുപോലെ കഞ്ചാവിൻ്റെ ചെടി വളർത്തിയിരിക്കുക അവർ മൊത്തം. ഇവിടുത്തെ വ്യൂ കണ്ടോ, എന്ത് രസമാണ് കാണാനറിയാവോ. ഇങ്ങനത്തൊക്കെ വീടിൻ്റെ ഇടയ്ക്കിതാ ഒരു നല്ലൊരു വീട് കാണാൻ സാധിച്ചു. ഇതാ ഇവിടെ പോകുന്ന വഴിക്ക് ലോങ് വെൻ തന്നെ വേറൊരു പാട്ട് കണ്ടാണ്. ഇതാ ഇവിടെ ഹെഡ് സ്റ്റാച്ചു ഒക്കെ കൊത്തി വെച്ച. ഫൈനലി നമ്മൾ
മെയിൻ റോഡിലാണ് എത്തിയത്.
മെയിൻ റോഡിലാട്ടോ എത്തിയത്. സീറോ പോയിന്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇതാ ഇൻഡോ മ്യാൻമർ ബോർഡറാണ് ഈ കാണുന്നത്. ഇനി ഇവിടുന്ന് പൊംച്ചിലേക്ക് പതിമൂന്നും മോനിലേക്ക് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ എഴുതി വെച്ചാണ്ടോ. ഇതാണ് ബോർഡ്.
മെയിൻ റോഡല്ലാത്ത ഇവിടം വരെ റോഡുണ്ട്.
ഇത് ലാസ്റ്റ് റോഡാണ്. ഇവിടുന്ന് നമുക്ക് ഇപ്പുറത്തെ ഭാഗത്ത് മ്യാൻമറാണ്. കണ്ടില്ലേ എന്ത് രസാ മ്യാൻമർ കാണാൻ. മ്യാൻമർ എന്ത് ഭംഗിയാ കാണാൻ. അയ്യോ, കോട കാരണം ഒരു സാധനം കാണുന്നില്ല.
കോടയില്ലാതെ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. നല്ല പച്ചപ്പുള്ള സ്ഥലം അവിടെ.
എന്തവസ്ഥയാ നോക്കട്ടെ. പച്ചപ്പ ഇവിടുന്ന് നല്ല വ്യൂ ഒക്കെ ഉണ്ടാവും. നമ്മൾ കറക്റ്റ് കോടയായി പോയി വന്ന സമയത്ത്.
പക്ഷെ ഫുള്ള് കോടയായി പോയി.
ഇന്ന് ഇനി കോടൊക്കെ മാറണമെങ്കിൽ ഉച്ചയൊക്കെ ആവും.
പിന്നെ ഇവിടെ കണ്ടിട്ട് കോപ്രായം കാണിക്കും, Indo Myanmar border.
യെസ്. ഏ
പിന്നെ എന്റെ കഴുത്തിനെന്താ പറ്റി, തിരിക്കാൻ പറ്റുന്നില്ല കഴുത്ത്.
ഈ ട്രിപ്പിൽ എത്ര ബോർഡർ പോയി നമ്മളപ്പോ?
നമ്മള് ഭൂട്ടാൻ ബോർഡർ പോയി, നേപ്പാൾ ബോർഡർ പോയി. നേപ്പാൾ നാല് സ്ഥലത്തും കണ്ടു കയറിയില്ലേ? ഭൂട്ടാൻ അഞ്ച്.
ഭൂട്ടാനോ. അങ്ങനെ മ്യാൻമറിൽ നമ്മൾ വന്നിരിക്കുകയാണ്.
നമ്മള് ചൈന ബോർഡർ പോയിട്ടില്ല ഇതുവരെ.
ചൈന ബോർഡർ പോകാൻ പറ്റൂല. പറ്റുമായിരുന്നു, നമ്മൾ നേപ്പാൾ വഴിയൊക്കെ പറ്റുമായിരുന്നു. പിന്നെ മറ്റേ ഇത് വഴിയും സിക്കിമൊക്കെ വഴി നമ്മളങ്ങോട്ടൊന്നും പോയില്ലല്ലോ. യെസ്.
ഇതാണ് അപ്പൊ നമ്മുടെ Indo Myanmar border.
Hi friends, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിതാ ഒരു ചെറിയൊരു ഇടവായി കൂടെ തന്നെ രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുക കേട്ടോ.
സ്വാഗതം. എങ്ങോട്ടാ അറിയോ?
എങ്ങോട്ടേക്കാ?
നമ്മള് മ്യാൻമാർ ബോർഡർ കാണാൻ പോവാ.
അതായത് ഇതുവരെ നമ്മൾ മ്യാൻമർ ബോർഡറായിരുന്നു കണ്ടോണ്ടിരുന്നത്. സീറോ പോയിന്റ് എന്ന് പറഞ്ഞിട്ടുള്ള മെയിൻ എന്നാ സീറോ പോയിന്റ് എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ ഉണ്ട് അവിടെ.
അങ്ങനെയല്ല, കുറച്ച് മെയിൻ
അതാണ് എന്താ പറയുക, മ്യാൻമറും ഇന്ത്യയായിട്ടൊക്കെ കണക്ട് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. നമ്മൾ ഇന്ന് ആ അങ്ങോട്ടേക്ക് പോയി നോക്കാം എന്തായാലും.
പോയി നോക്കാം, എന്താണെന്ന് അറിയില്ല കേട്ടോ. മെയിൻ വഴിയല്ല നമ്മൾ കയറി പോകുന്നത്.
ഇത് ചെറിയൊരു ഇടവഴി കേട്ടോ. സാധാരണ വണ്ടിയൊക്കെ പോകുന്നൊരു വേറൊരു വഴിയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ പുതിയ കാഴ്ചയാണ്. പുതിയ വീഡിയോയിലേക്ക്.
കടക്കാം.
യെസ്.
വഴിയേ കുറച്ച് മോശമായതുകൊണ്ട് തറയെ നോക്കി നടക്കണല്ലേ, ചിലപ്പോ വന്ന വഴി പിന്നെ ഒന്നുകൂടെ കേറേണ്ടി വരും.
ഇവിടെ വീടൊക്കെ ഉണ്ടല്ലോ ആൾക്കാർ.
ആ ഞാൻ സൈക്കിളൊക്കെ താഴെ വെച്ചിട്ട് നടന്നു കയറി വരും.
വലിയ സീനാവും, സൈക്കിളൊന്നും വരാത്ത വയ്യ. റോഡുണ്ട്, ഒന്നര കിലോമീറ്റർ ചുറ്റി പോകണം. അപ്പം നടക്കുവാണെങ്കിൽ ആ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ഉണ്ട് നമുക്ക് അവിടെ എത്താണെന്ന് പറഞ്ഞത്. അപ്പോൾ അതുവഴിയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ലിപ്പായാൽ തീർന്നു കേട്ടോ, അങ്ങനത്തെ ഒരു ടൈപ്പ് വഴിയാണ്. അഞ്ച് നടന്നു വരുന്നുണ്ടോ?
ഓൾറെഡി എൻ്റെ കാല് തെന്നിയിട്ട് നടക്കാൻ പറ്റുന്നില്ല.
ജസ്റ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ ഊരി താഴെ കിടക്കും. ശരിക്കും ഇവിടുത്തെ രാജാവിൻ്റെ കീഴിലുള്ളത് മുപ്പത്തി അഞ്ച് ഗ്രാമങ്ങളാട്ടോ. അതായത് അഞ്ച് ഗ്രാമങ്ങൾ നമ്മളെ ഇന്ത്യയിലും ബാക്കി മുപ്പത് ഗ്രാമങ്ങൾ മ്യാൻമറിലുമാണുള്ളത്.
ഇന്ത്യയിലും മ്യാൻമാറിലുമാണ്.
ഇപ്പം മ്യാൻമറിൻ്റെ ചെറിയ ഇഷ്യൂ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നല്ല പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്താകുന്ന അറിയില്ല. കാരണം ലോങ് വേയിലാണ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉള്ളത്. മ്യാൻമറിലേക്ക്
ലോങ് ഒരു എത്ര പെർസെൻറ്റേജ് കൂടുതലും ഇന്ത്യയിലാണ്.
ആ മുപ്പത് ഇതും മ്യാൻമറിലാണുള്ളത്.
അത് രണ്ട് വഴി
ഇവിടെ രണ്ട് വഴിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് മോൾ കൂടെ തന്നെ പോയി നോക്കാം. സീറോ പോയിന്റ് എത്തണ്ടേ എന്നാ വാ, പണി കിട്ടുന്നത്.
എത്തണം. ഇങ്ങനെ വഴി വരുമ്പോഴേ നമുക്ക് പണി കിട്ടും.
ഫൈനലി നമ്മൾ
മെയിൻ റോഡിലാണ് എത്തിയത്.
മെയിൻ റോഡിലാട്ടോ എത്തിയത്. സീറോ പോയിന്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇതാ ഇൻഡോ മ്യാൻമർ ബോർഡറാണ് ഈ കാണുന്നത്. ഇനി ഇവിടുന്ന് പൊംച്ചിലേക്ക് പതിമൂന്നും മോനിലേക്ക് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ എഴുതി വെച്ചാണ്ടോ. ഇതാണേ ബോർഡ്.
മെയിൻ റോഡല്ലാത്ത ഇവിടം വരെ റോഡുണ്ട്.
ഇത് ലാസ്റ്റ് റോഡാണ്. ഇവിടുന്ന് നമുക്ക് ഇപ്പുറത്തെ ഭാഗത്ത് മ്യാൻമറാണ്. കണ്ടില്ലേ എന്ത് രസാ മ്യാൻമർ കാണാൻ. മ്യാൻമർ എന്ത് ഭംഗിയാ കാണാൻ. അയ്യോ, കോട കാരണം ഒരു സാധനം കാണുന്നില്ല.
കോടയിലാണ് നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. നല്ല പച്ചപ്പുള്ള സ്ഥലം അവിടെ.
എന്തവസ്ഥയാ നോക്കട്ടെ. പച്ചപ്പ ഇവിടുന്ന് നല്ല വ്യൂ ഒക്കെ ഉണ്ടാവും. നമ്മള് കറക്റ്റ് കോടയായി പോയി വന്ന സമയത്ത്.
പക്ഷെ ഫുള്ള് കോടയായി പോയി.
ഇന്ന് ഇനി കോടൊക്കെ മാറണമെങ്കിൽ ഉച്ചയൊക്കെ ആവും.
പിന്നെ ഇവിടെ നിന്നിട്ട് കോപ്രായം കാണിക്കും, Indo Myanmar border.
യെസ്. ഏ
പിന്നെ എന്റെ കഴുത്തിന് എന്താ പറ്റി, തിരിക്കാൻ പറ്റുന്നില്ല കഴുത്ത്.
ഈ ട്രിപ്പിൽ എത്ര ബോർഡർ പോയി നമ്മളപ്പോ?
നമ്മള് ഭൂട്ടാൻ ബോർഡർ പോയി, നേപ്പാൾ ബോർഡർ പോയി. നേപ്പാൾ നാല് സ്ഥലത്തും കണ്ടു കയറിയില്ലേ?
ഉം ഭൂട്ടാനോ.
ഭൂട്ടാൻ പിന്നെ അഞ്ച്.
അങ്ങനെ മ്യാൻമറിൽ നമ്മൾ വന്നിരിക്കുകയാണ്.
നമ്മള് ചൈന ബോർഡർ പോയിട്ടില്ല ഇതുവരെ.
ചൈന ബോർഡർ പോകാൻ പറ്റൂല. പറ്റുമായിരുന്നു, നമ്മൾ നേപ്പാൾ വഴിയൊക്കെ പറ്റുമായിരുന്നു. പിന്നെ മറ്റേ ഇത് വഴിയും സിക്കിമൊക്കെ വഴി നമ്മളങ്ങോട്ടൊന്നും പോയില്ലല്ലോ. യെസ്,
ഇതാണ് അപ്പൊ നമ്മുടെ ഇൻഡോ മ്യാൻമാർ ബോർഡർ.
ഞങ്ങൾ രണ്ടും കൂടി അപ്പോൾ തിരിച്ചിറങ്ങാണ്.
തിരിച്ചിറങ്ങാട്ടോ, അത്ര ഉള്ള അവിടെ കാണാൻ.
ഇനി യാത്രകളിലൂടെ കാണാൻ.
പച്ചപ്പൊക്കെ പോയി അല്ലേ?
അതെ, കോടുള്ളത് കൊണ്ടൊന്നും വിഷ്വൽസ് ഒന്നും ബ്യൂട്ടി ആയില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇനി അടുത്ത ഗൺ മേക്കറിൻ്റെ ഹൗസിലേക്കാണ് പോകുന്നത്. അവിടെ എന്താവെന്ന് അറിയില്ല, ചെന്ന് നോക്കട്ടെ ഞങ്ങൾ എന്തായാലും. നമ്മളങ്ങനെ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്.
ഞാൻ പോട്ടെ,
സൈക്കിളൊക്കെ ഉണ്ടല്ലോ, സൈക്കിളൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ ഗൺ മേക്കേഴ്സിൻ്റെ സ്ഥലത്തൊന്ന് ചെന്ന് നോക്കണം. എന്നിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. മറ്റവരൊന്നും കാണാൻ പറ്റും തോന്നുന്നില്ല.
മഴയായി. ആ
കാണുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പൈസയും കൊടുത്തുള്ള പരിപാടി നമുക്ക് നടത്തൂല. അപ്പോൾ എന്തായാലും നമുക്ക് പോകാല്ലേ.
പോവാം.
യെസ്, ഞാനിവിടെ തോക്കുണ്ടാക്കുന്നവരുടെ വീട് നോക്കി നടക്കാൻ തന്നിട്ട് കുറച്ച് നേരമായി, ആരെയും കാണുന്നില്ല. മ്യാൻമറിൽ എത്തിപ്പെട്ടു കേട്ടോ ഞാനിപ്പോൾ. ഇപ്പം മ്യാൻമറിലാണ് ഉള്ളത്. ഇതാ ഇന്നലെ കാണിച്ച വ്യൂ. ഇതിൻ്റെ മുകളിലാണ് നമ്മളെ കൊട്ടാരമൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ല. ഞാൻ കുറേ നേരം നടന്നു നോക്കുന്നു. ഇവിടെയൊക്കെ കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ല കേട്ടോ.
കുറച്ചും താഴോട്ടേക്ക് നോക്കാം. താഴേക്ക് വന്നിട്ട് കാണുകയാണെങ്കിൽ നമുക്ക് ഉപകാരമാണല്ലോ, എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ. അവിടെ ഗണ്ണുണ്ടാക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷേ എവിടെയാണെന്നാണ് അറിയാത്തത്. ഇവിടുത്തെ ആൾക്കാർക്കാണെങ്കിൽ ഒരു ഇംഗ്ലീഷ് പോലും അറിയില്ല. അമ്മാതിരി കറക്റ്റ് നമ്മളെ എന്താ പറയുക, ഒന്നും അറിയാത്ത ആൾക്കാരില്ലേ, അതുപോലത്തെ ആൾക്കാർ. കുറേ ടൂറിസ്റ്റുകൾ വന്നിട്ടും ഒരു സാധനം അറിയില്ല കേട്ടോ. ഇവിടെ ഒന്നുമല്ല, ഇതൊക്കെ വീടാ. തിരിച്ച് നടന്നു നോക്കാം. മ്യാൻമറിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇനി കയറണം. ഇവിടെ ഒന്നും കാണാനില്ല. വീണ്ടും ഞങ്ങൾ തിരിച്ച് വന്നിട്ടുണ്ട്. ഇവിടെ എവിടെയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നിന്ന് ചോദിക്കുന്നവർ അവിടെ, അവിടെ നിന്ന് ചോദിക്കുന്നവർ ഇവിടെ എന്നുള്ള രീതിൻ്റെ അകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. എന്തായാലും ലാസ്റ്റ് സ്ഥലം കണ്ടിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോയിട്ട് ഇതോടെ നമ്മൾ ഇതും തപ്പി നടക്കുന്നത് അവസാനിപ്പിക്കും കേട്ടോ. ഇത് ലാസ്റ്റ്. ആ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകും. ഇത് കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു ബൈക്ക് ഉള്ളിലോട്ട് ചെല്ലാനാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ വീണ്ടും മുഞ്ചിരിക്കുകയാണ്. ഇവിടെ വന്നിട്ടും ആൾക്കാർ മിണ്ടുന്നൊന്നുമില്ല. അതേപോലെ എവിടെയാണെന്ന് പറഞ്ഞു തരുന്നുമില്ല. ഗൺ ആ പോവാ. ഇവിടുത്തെ ആൾക്കാരൊന്നും പറയുന്നില്ല.
കൊച്ചിനെ പിടിച്ചോണ്ട് പോകാൻ വന്നതെന്ന് ഞാൻ വിചാരിച്ചു.
അത് എനിക്ക് തോന്നുന്നത് ഇവിടെ മറ്റേ ഗൈഡൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുള്ളൂ തോന്നുന്നു. അല്ലാണ്ട് നമ്മളെ ഇങ്ങോട്ടേക്ക് ഉള്ളിലൊന്നും കടത്തി വിടുന്നൊന്നുമില്ല. നേരത്തെ നമ്മൾ താഴെ കൂടി കേട്ടോ വന്ന്, പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടി തന്നെ കയറി വന്ന് വീണ്ടും വന്ന് ചോദിച്ചു നോക്കി, ആരെയും കാണുന്നില്ല.
ഇതാണോ പോയത്? നല്ല വഴിയല്ലേ ഈ വഴി?
ഏത് ഇത് ഞങ്ങൾ പോവാം.
ആ,
അപ്പോൾ തിരിച്ചു പോകാട്ടോ നമ്മൾ.
ഇവിടെ നിറച്ച് ചെളിയായോണ്ട്
തിരിച്ച് നമ്മൾ സൈക്കിളുള്ളിടത്ത് വന്നിട്ടുണ്ടേ. ഇവിടെ ഒരു സാധനമുണ്ട്, കാണിച്ചു തരാം. ഇവർക്കിങ്ങനെ വേസ്റ്റൊക്കെ കമ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധനമുണ്ട്. അതുപോലെ ഈ വീട്ടിൻ്റെ മുന്നിൽ നോക്കിക്കേ, കഞ്ചാവ് ചെടികളാട്ടോ. ഇവിടെ ഒരു പ്രശ്നമില്ലെന്ന് തോന്നുന്നു ഇത് വളർത്തുന്നതിന്. ഒരു വീടിൻ്റെ മുറ്റത്ത് വളർത്തിയിരിക്കുന്ന കേട്ടോ ഇത് മൊത്തമായിട്ട്. കണ്ടോ, ഇവിടെയൊക്കെയുണ്ട്. ഇവിടെ ഒന്നും ഒരു പ്രശ്നമില്ലെന്ന് തോന്നുന്നു അല്ലേ? ചുമ്മാ കൃഷി പോലെ വളർത്തിയിരിക്കുക അവർ. മറ്റേ മുറ്റത്ത് മറ്റേ എന്താ പറയുക, തക്കാളി ചെടിയൊക്കെ വളർത്തൂലേ, അതുപോലെ കഞ്ചാവിൻ്റെ ചെടി വളർത്തിയിരിക്കുക അവർ മൊത്തമായിട്ട്.
കാലിച്ചെടിയൊക്കെ.
നല്ല മൂത്ത് വലുതായിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ നാട്ടിൽ കിട്ടിയിരുന്നെങ്കിൽ വലിയൊരു കേസാവുമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. ഇവിടെ വീടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അതായത് കഞ്ചാവ് വളർത്തുന്ന ഗ്രാമങ്ങളെന്നറിയില്ല, അതുപോലത്തെ ഗ്രാമങ്ങളാണ്. ഇവിടുത്തെ എല്ലാ ആൾക്കാരും കള്ളുകുടിയന്മാരും അതേപോലെ കഞ്ചാവൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് അടിക്കുന്ന ആൾക്കാരാട്ടോ. ഇവർക്കൊന്നും അങ്ങനത്തെ പ്രശ്നമില്ല. കാരണം മ്യാൻമർ ബോർഡറിൻ്റെ അടുത്തായതുകൊണ്ട് പോലീസൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് എന്തും കാണിക്കും ഇവർക്ക്. ഇന്നലെ വീഡിയോ എടുത്ത സ്ഥലങ്ങളാട്ടോ ഈ കാണുന്നത്. ഇപ്പം ഫുള്ള് കോട കയറിയിട്ടുണ്ട്. വ്യൂ ഒന്നും തെളിഞ്ഞ് കാണാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മളെല്ലാം നിരാശയോടെ മടങ്ങുകയാണ്. നമ്മളിവിടെ ലോങ് വേയിൽ വന്നിട്ട് എക്സ്പെക്ട് ചെയ്ത സാധനങ്ങളൊന്നും തന്നെ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര നിരാശ കേട്ടോ. പൈസ ഇല്ലാത്തതിൻ്റെ ഒരു നിരാശ. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ കാണാമായിരുന്നു.
ലോങ് വേയിൽ വന്നിട്ട് ഹെഡ് അണ്ടേഴ്സും ഇല്ല, ഒരു പാ ഒരു സാധനമില്ല കേട്ടോ. ഇവിടെ ഗ്രാമത്തിൽ നിന്നൊക്കെ നമ്മൾ മുകളിലോട്ടേക്ക് കയറിയില്ലേ, തിരിച്ച് പോകാൻ വേണ്ടി നോക്കുകയാണ്.
ഉം.
ഇനി കയറ്റം ഇറങ്ങിയിട്ട് പിന്നെ ഇറക്കം ഇറങ്ങാനുണ്ട്. അയ്യോ വെറുതെ ആയിപ്പോയി. ഇവിടുത്തെ ആൾക്കാർക്ക് ഇംഗ്ലീഷ് പോലും അറിയില്ല, ഭയങ്കര സ്ഥലമായിപ്പോയി ഇത്. ഇവിടെയൊക്കെ ഇങ്ങനെ welcome to Longwa Longwa എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാ സ്ഥലത്തും. കുറേ സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ എന്താ പറയുക, ലോങ് വേയിലുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഇവിടുത്തെ വീടൊക്കെ ഇതേപോലെ തന്നെ ഉണ്ട്. വേറെ നമ്മൾ കാണേണ്ട ആൾക്കാരൊന്നും കണ്ടുമില്ല. ഇതിൻ്റെ മുകളിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ ബാസാ വില്ലേജോ എന്തൊക്കെയോ ഉണ്ട്. ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്. നമുക്ക് താഴോട്ട് പോവാം. ഫുൾ കോടയായി, ഒന്നും കാണുന്നില്ല. നമ്മൾ ശരിക്കും ഇവിടെ ഒരു സ്ഥലത്ത് കുറേ ആൾക്കാർ നിൽക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞാൽ മരിച്ചാന്നാ. പക്ഷെ നമ്മളെ ഇന്ന് കളിയാക്കിയല്ലേ അവർ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇവിടുത്തെ ആൾക്കാർ മിക്കതും ആണുങ്ങളൊരു ഇത് സുഖമില്ല അല്ലേ,
ആണുങ്ങൾ ഒരുമാതിരി ഇതാ, പെണ്ണുങ്ങളൊക്കെ.
പെണ്ണുങ്ങൾ എന്നാലും കുറച്ച് ഇതുണ്ട്. നമ്മളടുത്തിപ്പം പൈസ ഒക്കെ ഉണ്ടെങ്കിൽ ആണുങ്ങളൊക്കെ വന്ന് ഒലിപ്പിച്ച് നിന്നേനെ ക്യാമറേൻ്റെ മുമ്പിലാണെങ്കിലും എല്ലാത്തിനും.
ഉം.
അല്ലാണ്ട് ഇവരൊരു സുഖമില്ലാത്ത ആൾക്കാർ കേട്ടോ. ഒന്നും ചോദിച്ചാൽ പറയേയില്ല, ഒന്നും അറിയേയില്ല. വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ. നമ്മളിനി താഴോട്ട് ഇറങ്ങുകയാണ്. ഇനി ഇവിടെ ഹെഡ് അണ്ടേഴ്സിനൊന്നും കാണാൻ നിൽക്കുന്നില്ല അല്ലേ, നേരെ പോവാ.
നേരെ പോവാ.
ഇവിടെ പോകുന്ന വഴിക്ക് ലോങ് വേൻ തന്നെ വേറൊരു പാട്ട് കണ്ടാണ്. ഇതാ ഇവിടെ ഹെഡ് അണ്ടേഴ്സിൻ്റെ സ്റ്റാച്ചു ഒക്കെ കൊത്തി വെച്ച കാണാൻ പറ്റും.
എന്റെ മോനെ, ഞാൻ സ്ഥലം വെച്ച് താഴെ പോയെന്ന്.
എന്ത് പറ്റി?
എന്റെ ചെരുപ്പ് തന്നെ പോയി, സ്ലിപ്പായി പോയി പതുക്കെ രണ്ട് കാലും.
ഓ നോ. ഇവിടെ നമ്മുടെ ലോങ് ഡ്രം ഒക്കെ ഉണ്ട്, പന്നീൻ്റെ ഇതാണുള്ളത് മൂക്കൊക്കെ ആയിട്ട്. അതുപോലെ ഇതാ ഇവിടെയുണ്ട് ഒരു ഹെഡ് അണ്ടറിൻ്റെ. ഇത് ഇതുപോലത്തെ ഒരു സാധനമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കുടി കിങ് പാലസ് ആണെന്ന് തോന്നുന്നുണ്ട് ഇവിടുത്തെ.
ഉം. ഉം.
ഇവിടുത്തെ ഒരു കിങ് പാലസ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട് ഇത്.
ഇല്ല, അത് ഒരു പാലസേ ഉള്ളൂ.
പക്ഷെ ഇത് മുമ്പിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ. പോവാം.
ഉം.
അങ്ങനെ ഇതാ ലോങ് വേൻ്റെ ബോർഡൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ. ഇവിടെ എല്ലാം എക്സ്പെൻസീവ് ആട്ടോ. റൂമിനാണെങ്കിലും സ്റ്റേ ആണെങ്കിലും പിന്നെ മറ്റവരെ കാണുന്നതാണെങ്കിലും എന്തിനാണെങ്കിലും ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണേ. ഇതാ ഫുൾ കോട തന്നെ. ഇതൊക്കെ ആരൊക്കെയോ വീടൊക്കെ ഉണ്ട്. സൈഡിൽ മൊത്തം പൂച്ചെടികളൊക്കെ കേട്ടോ. കാട്ടിൻ്റെ ഉള്ളിൽ കൂടികളാണെന്ന് വയ്യാന്ന് ഓർമ്മിക്കണം. കുറച്ച് കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ ഈ സൈഡിലൊക്കെ. ഇവിടെ കണ്ടോ ഒരു മലേൻ്റെ മുകളിൽ ഇവർ കട്ട് കട്ടൊന്നും ചെയ്യാണ്ട് അതേ മലേൻ്റെ മുകളിൽ തന്നെ ചോളവും മുത്താറിയും കൂടിയും കൃഷി ചെയ്തിരിക്കുക കേട്ടോ ഫുള്ളായിട്ട്. എന്തായാലും അങ്ങ് വരെ ഇവർ കൃഷിയിടങ്ങളാണ്. മറ്റേ സാധാരണ നമ്മളെങ്ങനെയാ ഉണ്ടാക്കുക?
സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്
ആ നാഗാലാൻഡിൽ അങ്ങനെയല്ല കേട്ടോ. ഈ ഒരു മല ഒന്നും നശിപ്പിക്കാണ്ട് അതുപോലെ തന്നെ വെച്ചിട്ട് ഫാമിംഗ് ആണ്. നമ്മളിപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഒരു പത്ത് കിലോമീറ്ററിന് അടുത്തായി. ഇനി ഫൊംസോങ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്തിയിട്ട് വേണം.
ഈയ ഈയല്ലേ ഇവിടെ. ഓ
ഓ ഇവർക്ക് ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ സെറ്റാ, ഇന്നത്തെ ദിവസം കുശാലാവും പറക്കുന്ന സാധനത്തിനാ.
കുറച്ച് വെക്കട്ടെ.
ഇവിടുത്തെ വ്യൂ കണ്ടോ, എന്ത് രസമാണ് കാണാനറിയാവോ. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇതാ സൈക്കിളൊക്കെ നിർത്തിയിട്ട് അഞ്ചിന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിർത്തിയതാ.
പിന്നെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി അഞ്ചിന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിർത്തിയൊന്നുമല്ല കേട്ടോ, പിന്നെ വേറെ ആവശ്യത്തിന് നിർത്തിയതാ.
പിന്നെ ഇവിടെ നോക്കിക്കേ, ഫുള്ള് കോട കയറിയിരിക്കുകയാണേ.
പ്രകൃതിയുടെ വിളി.
പച്ചപ്പ് എന്ന് പറഞ്ഞിങ്ങനെ ഫുൾ പച്ചപ്പ്, എന്ത് രസമാണ് കാണാനായിട്ട്. അങ്ങ് വഴിയൊക്കെ കാണുന്നുണ്ടല്ലോ, റോഡ്.
എടാ
അതാ അങ്ങ് റോഡൊക്കെ കാണാം.
റോഡാണത്.
ആ അങ്ങ് റോഡൊക്കെ കാണാം കേട്ടോ. കൈ കാണിച്ചേ,
അയ്യോ ശേഷിയൊക്കെ പോയേ. അയ്യോ
ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിച്ച് ഇതുണ്ടോ കൈൻ്റെ അകത്ത്? കൈ കാണിച്ചേ. ഇതാ ഇതിന്റെ ഗ്രിപ്പിന്റെ സാധനം കേട്ടോ ഇത്, അമർന്ന് പിടിക്കുന്നേ.
നടക്കാൻ അത്രയും അമർത്തി പിടിച്ചിട്ടും ബ്രേക്ക് കിട്ടുന്നില്ല.
പിന്നെ ഒടുക്കത്തെ കണ്ണീച്ചയും
ഓപ്പ്.
കണ്ണീച്ച മുമ്പ് ഇങ്ങനെ ചൊറി പിടിച്ച പോലെ കളിക്കുക. വല്ലാത്തൊരു റോഡാട്ടോ ഇത്,
ഇവരെ ചെളി ഇല്ലാത്ത റോഡിൽ പുല്ലൊക്കെ വെട്ടി ചെളിയാക്കിയിട്ട്
ചെടിയാക്കി വെച്ചിരിക്കുക. ചെടി ഇത് സൈഡിൽ നിന്ന് പുല്ല് വെട്ടിയിട്ട് റോഡിലേക്കാണ് ഇവര് വലിച്ചെറിയുന്നത്.
എന്നാ അപ്പുറം പറമ്പിലോട്ടൊന്നും ഇടാൻ.
ഫുള്ള് കോടയൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ഇറങ്ങുന്നേരം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല നമുക്ക്.
കൈ ഒടിഞ്ഞ മോനെ. ഓ
ഇവിടുത്തെ പേര് കണ്ടോ, welcome to ഞാഞ്ഞു. അതാട്ടോ ഈ ഒരു സ്ഥലം. കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. നമ്മൾ വന്നത് ആ ഒരു മലേൻ്റെ മുകളിൽ നിന്നാണ്. ലോങ് വാ അവിടെയായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി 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 ഈ ഒരു മലേനുള്ളിൽ കയറി ഇറങ്ങിയിട്ടാണ് വന്നത്. ഇനി നമുക്ക് ഇവിടെ സ്കൂളൊക്കെ ഉണ്ട്, high school, Phomching district Mon Nagaland high സ്കൂളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ പോയിട്ടുണ്ടെങ്കിൽ എത്തും. ഇവിടെ ബി ആർ ഒൻ്റെ വണ്ടിയൊക്കെ കിടപ്പുണ്ട്. ഇനി മോളെത്തിയിട്ടുണ്ടെങ്കിൽ ഫോംചിങ് എത്തും. ഒരു കിലോമീറ്റർ കൂടി പോയാൽ ഫോംചിങ് എത്തും. ഈ കാണുന്ന സ്കൂട്ടർ ഉണ്ടോ, ഇതൊക്കെ മ്യാൻമറത്തെ വണ്ടികളാണ്.
നമ്പർ പ്ലേറ്റ് ഒന്നും ഇല്ലാത്ത
അതെ, നമ്പർ പ്ലേറ്റ് ഒന്നുമില്ല ഇവിടെ. മ്യാൻമറിലേക്ക് ഇവർക്ക് പോകാൻ പറ്റും കുറച്ച് പേർക്ക് മാത്രം. കാരണം ഞാൻ പറഞ്ഞില്ലായിരുന്നു മുപ്പത്തഞ്ച് സ്ഥലങ്ങൾ മ്യാൻമറിലാണുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഒരു വീട്ടിൽ കയറിയില്ലേ ലാസ്റ്റ് ലാസ്റ്റ് നമ്മൾ ഇവിടെ ലോങ് വേയിൽ ഒരു വീട്ടിൽ കയറി.
വീട്ടില്
ലാസ്റ്റ് ഞങ്ങൾ ലോങ് വേയിൽ ഒരു വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല. അവിടെ ഹെഡ് ഹണ്ടേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളോട് ആദ്യം തന്നെ പൈസ ചോദിച്ചില്ലേ, അപ്പോൾ അവർ പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് കയറി ഇരുന്നോന്നൊക്കെ പറഞ്ഞിട്ട് ഇരിപ്പിച്ച്. പറയണമെന്ന് വിചാരിച്ചായിരുന്നു ഈ സാധനം, പക്ഷേ പറയാണ്ട് നിവൃത്തിയില്ല. അപ്പോൾ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മളെ ഒപ്പിയ ഇല്ലേ, ഒപ്പിയവും ഇതൊക്കെ ഇരുന്ന് വലിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ഒന്നും അലൗഡ് അല്ല അവിടെ. കാരണം ഭയങ്കര അവർ കാണുന്നത് തന്നെ ഇച്ചിരി സീനായിരുന്നു അല്ലേ. ഒറ്റ ഒരു ഒറ്റൊരു വീട്ടിൽ മാത്രമേ ഉള്ളൂ.
പേടിയാവാൻ കണ്ടേ.
അത് നമ്മളെ വിളിച്ചിട്ട് കയറ്റിയതായിരുന്നു അവർ വാന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പോകുന്ന നേരം പൈസയും ചോദിച്ചു, ഞങ്ങൾ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ വന്നാ കേട്ടോ. ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാട്ടോ. അവർ ഇച്ചിരി ആ ആ ഒരു ഇച്ചിരി സീനാണ് നമ്മളോട് പെരുമാറുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ.
ഇവിടെ വന്നിട്ട് നമുക്കൊന്നും കാണാൻ
ആൾക്കാരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ആണുങ്ങൾ ഇച്ചിരി സീനാണ്, പെൺ പെണ്ണുങ്ങൾ ഭയങ്കര ഇതാട്ടോ, ഇവളോട് നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യും.
ചെറിയ പ്രശ്നമാണ്. ഫുൾ ടൈം ശരിയാ.
ആ
എനിക്ക് തോന്നുന്നു എന്റെ ചുരുണ്ട മുടി കണ്ടിട്ടാണ് ഇവിടെ ആർക്കും അങ്ങനെ സാധനമില്ല.
അതെ. അതുപോലെ ഇവിടെയൊക്കെ എല്ലാ സ്ഥലത്തും എല്ലാ മിക്ക സ്ഥലത്തും ഈ ഒപ്പിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ഫോറിനേഴ്സ് വന്നിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ കൊടുക്കാനാണെങ്കിലും ഇവിടെ നല്ല രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ. ഇവരെ കാട്ടിനുള്ളിലൊക്കെ ഇതിൻ്റെ കൃഷിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല. ഞങ്ങളത് നോക്കാൻ നിന്നില്ല, കാരണം അവിടെ നിന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആവാമെന്ന് വിചാരിച്ചതാണ്. കാരണം ഇവിടെ ഉള്ളതുകൊണ്ട് അവിടെ അധികം നിൽക്കാനൊന്നും പറ്റില്ല അല്ലേ.
ഇല്ല, ഒരു സുഖമില്ലാത്ത ആൾക്കാരാ.
അവിടുന്ന് വേഗത്തിൽ ഒരു സുഖമില്ലാത്ത ആൾക്കാരുണ്ട്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വരികയായിരുന്നു ചെയ്തത്. ഇനിയിപ്പോൾ എന്തായാലും നമ്മളിതാ ഫോംചിങ്ങിൽ ആ ബൈക്കാണ് പോകുന്നത്. ഫോംചിങ്ങിൽ എത്തിയിട്ട് വേണം നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ. നമ്മുടെ അടുത്ത് ബണ്ണുണ്ട്, അല്ല കേക്ക് ഉണ്ട്, ആ കേക്കൊക്കെ കഴിച്ചിട്ട് പോവാ.
കേക്കുണ്ട്, അതൊക്കെ കഴിക്കണം.
അപ്പോൾ ഈ ഒരു സ്ഥലം പേരെന്താ, ഞങ്ങും ഞങ്ങുന്ന് പോവാണേ.
ആദ്യം ഒരു വണ്ടിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്.
ഇതാ ഒരു ആക്റ്റീവ് പോലത്തെ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ തന്നെ ഇന്ത്യയിൽ തന്നെ വണ്ടിയാണ്, സീനില്ല. ഇന്നലെ വന്ന പോലെ തന്നെ ഇന്നിതാ പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ട് വരുന്നുണ്ട്. ഹായ്. ഇവിടുത്തെ വീട് മൊത്തം നമ്മളെ അതിൻ്റെ പേരെന്തായിരുന്നു, പനേൻ്റെ ഇല വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നോക്കിക്കേ, എല്ലാ വീടുകളും അങ്ങനെയല്ലേ ഇവിടെ ഉള്ള. ദൂരൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കണ്ടോ സ്കൂൾ വിട്ടിട്ട് പിള്ളേർ വന്നാ കേട്ടോ. കാണുന്നൊക്കെ മോളൊക്കെ വീടുകളാണ്, ചെറിയ ചെറിയ വീടുകൾ. അഞ്ച് പറന്ന് പോവാണോ?
ഭയങ്കര
ചെരുപ്പിനെന്ത് പറ്റി?
തെന്നും കാല
മഴ ആയതുകൊണ്ട് നമുക്ക് ഷൂ ഇടാണ്ട് ചെരുപ്പ് ഇട്ടിട്ടാട്ടോ ഞങ്ങൾ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ചളിയായിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, ഉണങ്ങാൻ പോലും പറ്റൂല. ഇങ്ങനത്തൊക്കെ വീടിൻ്റെ ഇടയ്ക്കിതാ ഒരു നല്ലൊരു വീട് കാണാൻ സാധിച്ചു. പക്ഷേ ഇത് മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയതാണ്, കോൺക്രീറ്റ് ഒന്നും ചെയ്യാതെ മരമാണ് ഫുള്ളായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ചക്ക ഉണ്ടായിരിക്കുന്നതാണോ ചക്ക. ഇവിടെയൊക്കെ സ്കൂളുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ വീട് നോക്കിയാൽ രണ്ട് നില വീടൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ സ്ഥലങ്ങളുണ്ട്, പിള്ളേരുണ്ട് അവിടെ. ഇതാ ഇവിടെയൊക്കെ സ്കൂളിൽ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുക. ഉച്ചഭക്ഷണമായ കേക്ക് തിന്നാൻ വേണ്ടി പോവുകയാണെ ഞങ്ങൾ.
കേക്ക്
ഇതാ ഇവിടെ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നു, അങ്ങനത്തെ കുറേ വീടുകളുള്ള സ്ഥലം കേട്ടോ. ഇതാ പണ്ടേത്തെ ടൈപ്പ് വീടുകളുള്ള ഒരു സ്ഥലമാണ്. ഇതും കഴിച്ചിട്ട് വേണം നമുക്ക് നേരെ മോൻ്റെയൊക്കെ പോകാൻ അല്ലേ? അഞ്ച് തിന്നുണ്ടോ? കാണിച്ചേ, തിന്നോക്കട്ടെ. ഇങ്ങനെയാണ് അഞ്ച് ഫുഡ് കഴിക്കുക.
ഞങ്ങളങ്ങനെ തിരിച്ചെത്തിയിരുന്നു കേട്ടോ ഇവിടത്തേക്ക്. മോനിൽ തന്നെ ഇപ്പം നിൽക്കുന്നത് സെയിം സ്ഥലത്ത് തന്നെയാണ്. ഇവിടുന്ന് എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയാണുള്ളത്. ഇപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. നാളെ നമ്മൾ ഇവിടുന്ന് ശനിയാഴ്ച നമ്മൾ ഇവിടുന്ന് ആസാമിലേക്ക് പോകും. എന്തിനാണ് തിരിച്ച് ആസാമിലേക്ക് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിനി നാഗാലാൻഡിൽ പോകുന്നില്ല. മഴ ആയതുകൊണ്ട് തന്നെ ഫുള്ള് റോഡും അലമ്പാണ്. കുറേ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു ഫുള്ള് നാഗാലാൻഡ് കറങ്ങണം എന്നൊക്കെ. അപ്പോൾ റോഡ് മൊത്തം അലമ്പായതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാൻ മാറ്റിയിട്ട് നേരെ ആസാമിൽ പോയിട്ട് അതുവഴി മേഘാലയക്ക് പോകാനാണ് ഇനിയുള്ള പ്ലാന്. എന്താണെന്നറിയില്ല. അപ്പോൾ ഇവിടുത്തെ സ്കൂളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ താമസിക്കുന്നവരുടെ മലയാളീസിൻ്റെ സ്കൂളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടെ മോനിലുള്ള ലിറ്റിൽ ഫ്ലവർ സ്കൂള്. സ്കൂൾ വിട്ടിട്ട് പിള്ളേരൊക്കെ പോവാ കേട്ടോ. ഇതാ നമ്മളെ ജോബ് സാറുണ്ട് ഇവിടെ. ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പോവാ. ഇപ്പൊ എക്സാം കഴിഞ്ഞില്ലേ ഇവിടുത്തെ?
എക്സാം
നമ്മളെ നാട്ടിലൊക്കെ ഇപ്പൊ റിസൾട്ട് വന്ന സമയത്ത് ഇവിടെ എക്സാം കഴിയുന്ന സമയമായിട്ടുള്ളൂ അല്ലേ?
ഫസ്റ്റ് ടൈം എക്സാം
ആ, ഫസ്റ്റ് ടൈം എക്സാം. അപ്പൊ മറ്റേ ഓൾറെഡി കഴിഞ്ഞ്, അതെപ്പോഴാ അന്നേരം? ഡിസംബർ
മാർച്ചിലാണ് എക്സാം നോർമൽ.
നോർമലി. അപ്പോൾ ഇത്
റിസൾട്ട് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വന്നത്
വന്ന് ഓ അന്നേരം ഈ എത്രാം ക്ലാസ്സിലാണ് വന്നത്? ടെൻത്ത് ആണോ?
ടെൻത്തിന്റെ.
ആ അല്ല, ഓ ആ ആ ആ സമയത്ത് എക്സാം നടക്കും.
ഇവിടെ വിന്റർ വെക്കേഷൻ നോർമൽ ഡിസംബർ ജനുവരി നവംബർ ലാസ്റ്റിൽ എക്സാം.
നവംബർ ലാസ്റ്റ് എക്സാം നടക്കും. ഓക്കെ.
S L C exam February or March
രണ്ടായിരത്തി ഫെബ്രുവരി മാർച്ചിൽ സാധാരണ നടക്കുന്ന പോലെ. ഓക്കെ.
ഒൻപത് വരെ നവംബർ ലാസ്റ്റ്.
ആ ആ ആ ആ
Winter vacation December January winter vacation.
December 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 ജനുവരിയിൽ വിന്റർ വെക്കേഷൻ. ഓ, ഇത് രണ്ടായിരത്തിൽ തുടങ്ങിയതല്ലേ? എത്ര വർഷം മുമ്പ് ഇവിടെ വന്നിക്കപ്പോ?
കുറേ ആളെ
ബാക്കിയുള്ള രണ്ടാൾക്കാരെവിടെ പോയി? താഴെയിലാ. അപ്പൊ ഞാൻ താഴെ ചെന്ന് നോക്കാം. ഇതാണ് നമ്മളെ ശ്രീനി സാറ്. ശ്രീനി സാറിന്റെ സ്ഥലത്താട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇപ്പം ഇവിടെ വന്നേരം കാണാൻ പറ്റിയത്, ഇതുവരെ കാണാൻ പറ്റിക്കില്ല. അല്ലപ്പോ നമ്മൾ രാത്രി വൈകുന്നേരമല്ലേ കാണല്, അതൊരു വീഡിയോ എടുക്കാൻ പറ്റൂല. ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി അന്നേരം?
ഞാൻ പതിനാലാം വർഷം ഇവിടെ.
പതിനാല് വർഷമായില്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ആൾക്കാരൊക്കെ? സ്ഥലമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല സ്ഥലങ്ങളൊക്കെ അല്ലയോ കാണാനും.
ഇവിടെ തന്നെ കൂടിയതല്ലേ പിന്നെ.
സാറിന് ഇവിടെ തന്നെ കൂടി
ആ, ഇവിടുത്തെ വൈസ് പ്രിൻസിപ്പൾ അല്ലേ?
ഹെഡ്മാഷ് എന്ന് പറയാം.
ആ ആ ഇത് ഹെഡ് മാഷ് സാറ് വൈസ് വൈസ് പ്രിൻസിപ്പളാണ്.
ഹെഡ്മാഷ്
അപ്പോൾ ഇത് ഇതൊക്കെ പത്താം ക്ലാസ് ആ ഭാഗമാണോ?
അല്ലല്ല, ഇത് L K G ലോവർ സെക്ഷൻ ഇവിടെ മൂന്ന് വരെ
L K G അല്ലേ? ആ, ബാക്കിയൊക്കെ ഈ സൈഡിലാണ്. ഓ, ഇതൊക്കെ ടീച്ചേഴ്സിൻ്റെ?
teachers, lady staff, gents staff upside.
ആ, okay okay, അപ്പുറത്തുള്ള. ഓക്കെ, ഞാൻ പ്രിൻസിപ്പലിനെ കൂടി കാണിക്കട്ടെ. അതാണ് നമ്മൾ അടുത്ത ആള്.
ഇതാണ് പ്രിൻസിപ്പൾ.
നമസ്കാരം.
ഫസ്റ്റ് വന്നത് സാറല്ലേ ഇവിടെ?
ആ അതെ, ആദ്യമായിട്ട് കണ്ടത് നമ്മളാ എന്നെ ഫോൺ വിളിച്ചത്.
ആ, നമ്മൾ ആദ്യം തന്നെ ഫോൺ വിളിച്ചിട്ട് അവിടെ നിന്ന് കണ്ടത് സാറിനെ കേട്ടോ.
ഉം.
ഏ, സാറിന് പീറ്റർ എന്ത് സയൻസ് പീറ്റർ.
ഷാൽസ് പീറ്റർ.
എനിക്ക് ഫസ്റ്റത്തെ സാധനം വിട്ടു.
ആ, ഷാ
ഇപ്പൊ എത്ര വർഷം ഇവിടെ വന്നിട്ട്?
ഉം. ഞാൻ തൊണ്ണൂറ്റെട്ടിൽ വന്നേ.
ഫസ്റ്റ് ഇത് തുടങ്ങിയപ്പോ മുതൽ ഉണ്ടല്ലേ?
തുടങ്ങിയപ്പോൾ മുതലുണ്ട്. രണ്ടായിരത്തിലത് തുടങ്ങി ഞങ്ങൾ.
രണ്ടായിരത്തിലാ തുടങ്ങിയത്, ആ ഞാൻ കണ്ടു.
ആ, ഞങ്ങളുടെ ജൂബിലി വർഷമാണ് ഇത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ആ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ആ ഇരുപത്തഞ്ചാം വർഷം.
ആ ഈ- ആ
ആ, അപ്പൊ ഫസ്റ്റ് വന്നപ്പോ എവിടെയായിരുന്നു?
ഫസ്റ്റ് വന്നപ്പോൾ ഇവിടെ അടുത്ത് വേറൊരു സ്കൂളിൽ, സെന്റ് ജോൺ സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിൽ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പതിൽ അവിടെ വർക്ക് ചെയ്തു.
ആ അവിടെ വർക്ക് ചെയ്തു, പിന്നെ നേരെ ഇവിടെ.
ഉം. എന്നാൽ ഞങ്ങളുടെ സ്കൂൾ തുടങ്ങി ഇങ്ങനെ.
ഓക്കെ, തുടങ്ങിയതാണോ?
ഉം. ആ, നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങിയതാണ്.
ഓക്കെ, അടിപൊളി.
ഓക്കെ.
ഇവിടെ ഇപ്പൊ എത്ര അന്നേരം വന്ന സമയത്തൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സൊക്കെ? എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങൾ L K G U K G class one തുടങ്ങി ഇവിടെ.
ഉം, ആ പിന്നെ പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായി തുടങ്ങി.
അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തുടങ്ങി. ഇപ്പോൾ പതിനാറ് ബാച്ച് മെട്രിക് ബാച്ച് പോയി.
ആ ഓക്കെ, പതിനാറ് ബാച്ച് പോയില്ലേ?
ഉം. ആ, ഞങ്ങൾക്ക് ഈ വർഷം ടോപ്പ് റാങ്കിൽ വന്നു ഒരാൾ.
അടിപൊളി. ആ
പത്താം ക്ലാസ്സിൽ എല്ലാവരും ജയിച്ചായിരുന്നു ഈ വർഷം.
ആ അടിപൊളി.
ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട്. ആദ്യമായിട്ട് ടോപ്പ് റാങ്കിൽ വന്നു, നാഗാലാൻഡിലെ ഇരുപതാമത്തെ റാങ്ക്.
ഓ ആ ഇതൊക്കെ നമ്മളെ എക്സാം കഴിഞ്ഞിട്ട് ഇനിയിപ്പം നാളെ പിള്ളേർക്ക് കൊടുക്കുന്ന റിസൾട്ട് കൊടുക്കാനുള്ളതാണ്.
റിസൾട്ട് കൊടുക്കാനുള്ള
അയ്യോ, ഇവിടെ ഇതിപ്പം മറ്റേ ഏഹ്, നമ്മുടെ നാട്ടിലത്തെ പോലെ ഉം, ക്രിസ്മസ് എക്സാം മറ്റേ Third term, ഇത് ഫസ്റ്റ് ടൈം ഓക്കെ, നമ്മുടെ നാട്ടിനെക്കാട്ടി പെട്ടെന്ന് ഇവിടെ പ- തുടങ്ങൂലേ?
First term, second term, third term. First term കഴിഞ്ഞു. ഉം. ഇവിടെ ഫെബ്രുവരിയിലാണ് അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ ആ ഫെബ്രുവരി തുടങ്ങും.
അപ്പോൾ ആ, ഫെബ്രുവരി ക്ലാസ് തുടങ്ങും.
ഓ ഓക്കെ ഓക്കെ.
നവംബർ അവസാനം ഫൈനൽ എക്സാം തീരുന്ന ഡിസംബറിൽ ഫൈനൽ റിസൾട്ട് കൊടുക്കും.
ആ ആ റിസൾട്ട് കൊടുക്കും.
പിന്നെ അടുത്ത അക്കാഡമിക് ഇയർ ഫെബ്രുവരി തുടങ്ങും. ഉം, അങ്ങനെയാണ്.
ഓ അടിപൊളി.
ഇവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ നാഗാലാൻഡിൽ.
ആ ഇവിടെ ഒന്നത് ആ
ബാക്കി എല്ലായിടത്തും നമ്മുടെ state C B S E syllabus പോലെ.
ആ
ഇവിടെ മാത്രം, നാഗാലാൻഡിൽ മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ.
ഈ ഒരു ഇതിൻ്റെ അകത്തുള്ളത്.
വിന്റർ ഡിസംബർ ജനുവരി നല്ല തണുപ്പല്ലേ, അപ്പോൾ അതനുസരിച്ച് വിന്ററിലാണ് രണ്ട് മാസത്തെ അവധി.
ആ ഇവിടെ അതുവരെ ഞായറാഴ്ച ഒന്നും ഒരു കടയും തുറക്കൂലല്ലോ.
ആ, ഞായറാഴ്ച ഇവിടെ ഇത് ക്രിസ്ത്യൻ സ്റ്റേറ്റ് ആണല്ലോ.
ആ
അപ്പോൾ അവർ കടകളൊന്നും തുറക്കാൻ പാടില്ല.
ഉം.
ആറ് ദിവസം വർക്ക് ചെയ്തിട്ട് ഏഴാം ദിവസം റെസ്റ്റ് ഇല്ല.
ഒരു ദിവസം നമ്മളെ നാട്ടിലാണെങ്കിലും എ- എ- എങ്ങനെ ലീവാണെങ്കിലും ഞായറാഴ്ച ആരെങ്കിലുമൊക്കെ കട തുറക്കും.
കട തുറക്കും.
ഇവിടെ ഒരു സ്ഥലത്തും ഒരു കട പോലും തുറക്കൂല. അപ്പോൾ ഇവിടെ മോൻ തന്നെയുള്ള സ്കൂളിലുള്ള പ്രിൻസിപ്പളാണ് ഇത് നമ്മൾ കണ്ടത്. മൂന്ന് മലയാളികൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് സാറുമാരായിട്ട്. അപ്പോൾ thanks കേട്ടോ ഇവിടെ നിൽപ്പിച്ചവരൊക്കെ.
Okay, thank you.
ഇങ്ങനെ നിങ്ങൾ കേരളത്തിലുള്ള സാറുമാരൊക്കെ കണ്ടു കാണും. അതുപോലെ ലോങ് വേത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാ അവസ്ഥ എന്നൊക്കെ അല്ലേ. ഫുള്ള് സീനായിരുന്നു അവിടെയൊക്കെ. അതുകൊണ്ട് തന്നെ വെയിൽ വന്നിട്ട് ഇതുവരെ മഴക്കാറും മഴയൊക്കെ ആയിരുന്നു.
കണ്ണിൽ വെളിച്ചം വെച്ചിട്ടൊന്നും കാണുന്നില്ല.
ഇപ്പം പതിനൊന്നര സമയം. ഇപ്പോഴാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന്. അപ്പോൾ അടുത്തൊക്കെ പുതിയൊരു കാഴ്ചയിലായിരിക്കും, പുതിയൊരു വീഡിയോനകത്തായിരിക്കും പുതിയ കാഴ്ചകളൊക്കെ ഉണ്ടാകും, ഞങ്ങൾ ആസാമിലേക്ക് പോകുന്നത് വഴിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത നല്ല നല്ല കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
ബൈ.